തൃത്വേകത്വവുമേകത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മകനാം സത്യേകപരനായി സ്തോത്രം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ഗർഭോ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളെല്ലാം യേശുവിനോട് ചേർന്നിരിക്കുന്ന കാര്യങ്ങളെ ധ്യാനിച്ചുകൊണ്ടും കർത്താവിൻ്റെ ദൈവത്വത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രമേയ സെദറായിലെ ചില അടരുകൾ പെറുക്കിയെടുത്ത് നമുക്ക് അല്പസമയം കർത്താവിൻ്റെ ദൈവത്വത്തെപ്പറ്റി ധ്യാനിക്കാം. നോമ്പുകാല സെദറാചിന്തകളിൽ യേശുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മുടെ യാത്ര. യേശുവിനെ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം യേശുവിൻ്റെ ദൈവത്വം, അവൻ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും ഒന്നിച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ ദൈവിക ജ്ഞാനം ആത്മാവിൽ വെളിവായി വരുവാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊള്ളണം. യേശുവിനെ ഒരു സാധാരണ മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ ഒരു തത്വജ്ഞാനിയായിട്ടോ അല്ലെങ്കിൽ അതിനുമപ്പുറം ഒരു എൻലൈറ്റൻഡ് വ്യക്തിത്വമായിട്ടൊക്കെ കാണുന്ന അനേകരുണ്ട്, മാമോദീസായിട്ട് അനേകരുണ്ട്. എന്നാൽ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും ഏകസാരാംശമായി ഒന്നിച്ചിരിക്കുന്ന ആ സംജ്ഞയാണ് കർത്താവ് എന്ന് ആത്മാവിൽ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ പിതാവിനാൽ നമ്മൾ ആകർഷിക്കപ്പെടുകയും പുത്രനാൽ സ്വീകരിക്കപ്പെടുകയും പരിശുദ്ധ റൂഹായാൽ നവീകരിക്കപ്പെടുകയും വേണം. ഇത് ഒന്നിച്ച് സംഭവിക്കുമ്പോൾ നമ്മുടെ ആത്മബോധത്തിൽ തെളിഞ്ഞു വരുന്നതാണ് യേശു ദൈവമാണ് എന്നുള്ളത്. അല്ലാത്തവരോട് എത്ര പറഞ്ഞാലും അത് സ്വാംശീകരിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് പിതാക്കന്മാർ ഇപ്പോൾ പ്രകാരം പ്രാർത്ഥിച്ചു തുടങ്ങിയാണ്: ദൈവമേ, നീ യാതൊരു വിധത്തിലും പാപമില്ലാത്തവനും ലോകത്തിൻ്റെ പാപത്തെ ക്ഷമിക്കുന്നവനുമാകുന്നു. ഈ ദൈവമേ എന്ന് വിളിച്ചിരിക്കുന്നത് കർത്താവിനെ തന്നെയാണ്. അവൻ പാപമില്ലാത്തവനാണ്. യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിലാകുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുന്നത്, കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവ് അവളുടെ ഉള്ളിൽ വചനമായി ഇരുന്ന് അത് മാംസമായി മാറി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ തന്നെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി. ഇന്നലെ നമ്മൾ ധ്യാനിച്ച കാര്യമാണ്, എല്ലാം അവനിൽ നിന്നാണ് ഉളവായത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ കീഴടക്കിയില്ല.
അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നീ യാതൊരു വിധത്തിലും പാപമില്ലാത്തവനാകുന്നു. ആ വചനമാണ് മാംസമായതെങ്കിൽ പാപമൊഴികെ സർവത്തിലും മനുഷ്യർക്ക് തുല്യനായി ജീവിച്ചവനാണ് യേശു. അവൻ എടുത്തത് ആദാമിൻ്റെ വീണ ശരീരമാണ്. കഴിഞ്ഞ വർഷത്തെ നോമ്പിൽ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചതാണ്. അവൻ എടുത്തത് ആദാമിൻ്റെ വീണ ശരീരം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പിശാചിന് വന്ന് ആക്രമിച്ച് തോൽപ്പിക്കുവാൻ ശക്തിയുള്ള, അല്ലെങ്കിൽ ആ രീതിയിൽ രൂപപ്പെട്ട ഒരു ശരീരം തന്നെയാണ്. അതായത് പിശാചിന് വന്ന് തോൽപ്പിച്ച് കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്നതായ സാധ്യതയുള്ളൊരു ശരീരമാണ് കർത്താവിന് ഉണ്ടായിരുന്നത്. പക്ഷേ അവൻ പാപമില്ലാത്തവനായി തന്നെ അതിനെ കാത്ത് സൂക്ഷിച്ചു. അതുകൊണ്ട് പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനായ ഒരു മഹാപുരോഹിതനാണ് നമുക്കുള്ളത്. ആ മഹാപുരോഹിതന് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനും അല്ല എന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പാപമില്ലാത്തവനായ താൻ പാപികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണമനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ തൻ്റെ പരിശുദ്ധ കൈകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി എന്ന് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നുമുണ്ട്. പിതാക്കന്മാർ വീണ്ടും പ്രാർത്ഥിക്കുവാണ്, ഞങ്ങൾക്ക് വേണ്ടി പാപച്ചുമടുകൾ വഹിക്കുവാൻ നിനക്ക് തിരുമനസ്സുണ്ടായി, ജഡപ്രകാരം നീ വെളിപ്പെട്ടു, അപ്പോഴും നീ പരിശുദ്ധനും നിർമ്മലനുമാകുന്നു. ഇതാണ് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യം. ജഡപ്രകാരം വീണ ശരീരം എടുത്ത് അവൻ വെളിപ്പെടുമ്പോഴും അദൃശ്യനായിരുന്ന താൻ ദൃശ്യാവസ്ഥയിലേക്ക് വരുമ്പോൾ താൻ എടുത്ത ശരീരം ജഡപ്രകാരം വീഴുവാൻ സാധ്യതയുള്ള ആ ശരീരം എടുക്കുമ്പോഴും അവൻ പരിശുദ്ധൻ തന്നെയാകുന്നു. അവൻ ജീവിക്കുമ്പോഴും പരിശുദ്ധൻ തന്നെയാകുന്നു. അവൻ മരിച്ചപ്പോഴും പരിശുദ്ധനായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ദൈവമേ എന്ന് വിളിക്കുന്നത് യേശുവിനെയാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി വേണം നിൽക്കാൻ. ആ അഡ്രസ്സിങ് ദൈവമേ എന്നുള്ളത് എൻ്റെ കർത്താവായ യേശുവേ എന്ന് തന്നെയാണ്. കാരണം ക്രൂശിക്കപ്പെട്ടവനായ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് ചൊല്ലുന്ന പ്രാർത്ഥനയാണത്. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ബലഹീനനായി തകർന്നു കിടക്കുമ്പോഴും താഴെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആത്മവീര്യമുള്ളവൻ ഇവൻ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞവൻ പാടുകയാണ്, ബലവാനേ നീ പരിശുദ്ധനാകുന്നു.
ആത്മനിറവുള്ളവൻ, പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവൻ, യേശു ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞവൻ, മരണമില്ലാത്തവനാണെന്ന് തിരിച്ചറിഞ്ഞവൻ മരിച്ചു കിടന്ന കർത്താവിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. അപ്പോൾ ഈ ഒരു ബോധ്യത്തോട് കൂടെ വേണം നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലുവാൻ. ദീർഘകാലം പാപത്തിനടിമപ്പെട്ട് പാപത്തിൽ മരിച്ചിരുന്ന ഞങ്ങൾ നിന്നിൽ ജീവിച്ച് സ്വർഗീയ യെരൂശലേമിലെ നിത്യനന്മകളാൽ സന്തോഷിക്കുന്നതിനായി നീ മരണം പ്രാപിച്ചു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഒന്നും കൂടെ വായിക്കാം. ദീർഘകാലം പാപത്തിനടിമപ്പെട്ട് പാപത്തിൽ മരിച്ചിരുന്ന ഞങ്ങൾ. ഇതാണ് പാപത്തിൻ്റെ മരണം. ഏദൻ തോട്ടത്തിൽ സംഭവിച്ചിരുന്ന ആ പാപത്താൽ മനുഷ്യജാതിയിൽ ഒരു മരണം സംഭവിച്ചു. തിന്നുന്ന നാളിൽ നീ മരിക്കും. അങ്ങനെ മരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും ആ ജീവിതം അനുതാപമില്ലാതെ പാപത്തിൽ തന്നെ തുടർന്നുകൊണ്ട് പോയാൽ അവന് ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ പറയുന്നു. മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല, ദൈവത്തെ സ്തുതിക്കുന്നില്ല. എന്നാൽ നാമോ എന്നേക്കും സ്തുതിക്കും. കാരണം എന്താണ്? നാം ഏത് ഗണത്തിൽപ്പെടുന്നവരാണ്? അത് ഈ അവസാനത്തെ പ്രാർത്ഥനയിലുണ്ട്. അതായത് ദീർഘകാലം പാപത്തിനടിമപ്പെട്ട് പാപത്തിൽ മരിച്ചിരുന്ന ഞങ്ങൾ നിന്നിൽ ജീവിച്ചു. എങ്ങനെ ജീവിച്ചു? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണം മുഖാന്തരം നിന്നിൽ ജീവിച്ച് സ്വർഗീയ യെരൂശലേമിലെ നിത്യനന്മകളിൽ സന്തോഷിക്കുന്നതിനായി നീ മരണം വരിച്ചു. അപ്പോൾ കർത്താവ് എന്തിനാണ് മരിച്ചത്? സ്വർഗീയ യെരൂശലേമിലെ നന്മകൾ നമുക്ക് തരുവാനായി. ഇന്നലെ പറഞ്ഞ വാക്യം വീണ്ടും ഇതോട് ചേർത്ത് പറയാവുന്നതാകിയാൽ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായത്തിലെ ആ വാക്യം, ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിക്കുവാനത്രേ നിയോഗിച്ചിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചത് ആ രക്ഷയെ പ്രാപിക്കുവാനാണ്. പക്ഷേ ആ രക്ഷ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പാപത്തിൽ മരിച്ചിരിക്കുമ്പോൾ ആ പാപത്തെ കൊല്ലുവാൻ വേണ്ടി കർത്താവിന് ജഡത്തിൽ അവതാരം ചെയ്ത് ആ ജഡത്തെ തകർക്കേണ്ടി വന്നു. എന്നിട്ട് മരണത്തെ തോൽപ്പിച്ചു. മൃതിയാൽ മൃതിയെ നീക്കി. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച പാടുമല്ലോ, മൃതിയാൽ അടിയാരുടെ മൃതി പോക്കിയ മശിഹാ മൃതരായി ഓർക്കുയിരും ഞങ്ങൾ കരുൾ കൃപയും മൃതിയാൽ അടിയാരുടെ മൃതി പോക്കി, മൃതിയാൽ അടിയാരുടെ മൃതി പോക്കി. തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ കൊന്നു. എന്നിട്ട് മരിച്ചവർക്ക് ഉത്ഥാനവും ഞങ്ങൾക്ക് കൃപയും നൽകി എന്ന് പിതാക്കന്മാർ അവിടെ പ്രാർത്ഥിക്കുന്നു. താഴോട്ടുള്ള ഈ പ്രാർത്ഥനയിൽ ഇപ്പോഴും ഞങ്ങൾ മടിയും അലസതയും മൂലം പാപത്തിന് അടിമപ്പെടുകയും പുണ്യപ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും തീരെ ഉദാസീനരായി ജീവിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത. കർത്താവ് മാത്രമാണ് ആ ശരീരത്തിൽ ആ സൂക്ഷ്മത കാത്തുകൊണ്ട് ദൈവത്വത്തിൽ ജീവിച്ചത്. അതായത് പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണവൻ. എന്നാൽ നമ്മളെ പിശാച് പരീക്ഷിക്കുമ്പോൾ നമ്മൾ വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് നോമ്പും അനുഷ്ഠാനങ്ങളും വീണ്ടും വീണ്ടും വേണ്ടി വരുന്നത്. നമുക്ക് അനുതാപവും പശ്ചാത്താപവും വീണ്ടും വീണ്ടും എപ്പോഴും അനുതാപമുള്ളവരായിരിക്കണം എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം മടിയും അലസതയും മൂലം പാപത്തിന് അടിമപ്പെടുകയും പുണ്യപ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും തീരെ ഉദാസീനരായി ജീവിക്കുകയും ചെയ്തിരിക്കുന്നു. നിന്റെ സന്നിധിയിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നതിനും സ്വർഗീയമായ മഹോന്നത സ്ഥാനം കാണുന്നതിനും ബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ പാടില്ലാത്ത നിന്നെ സംശയം കൂടാതെ വിശ്വസിക്കുന്നതിനും ഞങ്ങൾക്ക് ധൈര്യമില്ലെങ്കിലും സമാധാനത്തിൻ്റെ അധിപതിയായ നിന്നോട് ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്നു. യേശുവിനെ സംശയം കൂടാതെ ദൈവമാണെന്ന് വിശ്വസിക്കുവാനുള്ള ആ കൃപ നമുക്ക് ലഭിക്കട്ടെ, സംശയം കൂടാതെ. അതുപോലെ തന്നെ ദൈവമാതാവിനെ സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ച ആ അന്ത്യോക്യയിലെ സേവേറിയോസിനെ പോലെയുള്ള ആൾക്കാർക്ക് ലഭിച്ച കൃപ നമുക്ക് ലഭിക്കട്ടെ. മറിയാം ദൈവമാതാവെന്ന് സംശയം കൂടാതെ പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ പാത്രിയർക്കീസ്മാർ സേവേറിയോസും, അദ്ദേഹമാണ് നിന്മാതാ വിശുദ്ധന്മാർ എന്നുള്ള പ്രാർത്ഥന എഴുതിയത്. ആ സംശയം കൂടാതെ യേശുവിനെ ദൈവമാണെന്ന് നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിനുള്ള കൃപ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമുക്ക് തരേണ്ടിയിരിക്കുന്നു. ഇനിയും രക്ഷാകരമായ നിൻ്റെ തൃക്കൈ ഞങ്ങൾക്ക് നീട്ടിത്തരണമേ. ഞങ്ങളെ നീ ആകൽക്കർസായുടെ കഠിന ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കണമേ. താഴോട്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഈ ധ്യാന ചിന്തയെ നമുക്ക് സമാപിപ്പിക്കാം. ഈ പ്രാർത്ഥന വായിക്കുമ്പോൾ നിങ്ങളും ധ്യാനത്തോടുകൂടി കണ്ണുകളടച്ച് നിങ്ങളുടെ ബോധങ്ങളിൽ ഈ പ്രാർത്ഥനയെ ഏറ്റുകൊള്ളണം. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ദുർമോഹ സംബന്ധമായ വീഴ്ചകളിൽ നിന്നും കുഴികളിൽ നിന്നും ഞങ്ങളെ കയറ്റണമേ. ദോഷകരമായ മടിയിൽ നിന്നും പ്രവൃത്തിരഹിതമായ അലസതയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ.
വഴക്കമില്ലാത്ത വലിയ അഹങ്കാരത്തിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കണമേ. ആപൽക്കരമായ നിരാശയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ ദാസന്മാരായ ഞങ്ങൾക്കും ഞങ്ങളോടൊന്നിച്ച് അടുത്തും അകന്നുമുള്ളവരും ബലഹീനരായ ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയെയും നിന്റെ കരുണയെയും ചോദിച്ചിട്ടുള്ളവരും ചോദിക്കുന്നവരുമായ വിശ്വാസികളായ ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും കൃപ നൽകണമേ. അനുതാപത്തിൻ്റെ കണ്ണുനീരുകളാലും പശ്ചാത്താപ പ്രവൃത്തികളാലും ആത്മീയ മാലിന്യത്തെ കഴുകിക്കളയുവാനും മാനസികമായ മുറിവുകളെ സുഖപ്പെടുത്തുവാനും അയോഗ്യമായ നടപടികളെ ഉപേക്ഷിപ്പാനും ഞങ്ങളുടെ ജീവിതഗതിയെ ശരിയാക്കുവാനും കുറ്റകരവും പാപകരവുമായവയെ ഞങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും അകറ്റുവാനും ഞങ്ങൾക്ക് നീ ശക്തി നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ആത്മാക്കളെ ജീവബലിയായും അവയവങ്ങളെ പുണ്യത്തിൻ്റെ ആയുധമായും ജീവിതത്തെ സൽപ്രവൃത്തിയായും ഹൃദയവികാരങ്ങളെ പൂജിക്കപ്പെട്ട തിരുമുൽക്കാഴ്ചകളായും അധരഫലങ്ങളെ ദഹനയാഗങ്ങളായും നടപടികളെ നല്ല പരിമളങ്ങളും വാസനയുള്ള മൂറോനുമായും നിനക്ക് സമർപ്പിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നീ നല്ലവനും ദയാലുവും ദീർഘക്ഷമയുള്ളവനും മനുഷ്യസ്നേഹത്തിൻ്റെ ഉറവയുമാകുന്നു. നിനക്കും ഞങ്ങളുടെ രക്ഷയ്ക്കായി നിന്നെ അയച്ച നിൻ്റെ പിതാവിനും നിൻ്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമേൻ.
തൃത്വേകത്വവുമേകത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മകനാം സത്യേകപരനായി സ്തോത്രം.